ഹായ് കൂട്ടുകാരെ, അപ്പോൾ mummy&meയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വളരെയധികം വിഷമത്തോടു കൂടി ചെയ്യുന്നൊരു വീഡിയോ ആണ് കേട്ടോ. കാരണം ഞാൻ ഉണ്ടാക്കാൻ വെച്ചിരിക്കുന്നതായിട്ട് എനിക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റിയിട്ടില്ല. ഞാൻ ഈ മുത്തുകളെല്ലാം നിരത്തി വെച്ചേക്കുന്നത് മോൾക്കൊരു പാദസരം ഉണ്ടാക്കാനായിട്ടാണ് കേട്ടോ. പക്ഷേ ഒരെണ്ണേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അതിൻ്റെ കഥ ഞാൻ വഴിയെ പറയാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇവിടെ എടുത്തേക്കുന്നത് ക്രിസ്റ്റലിൻ്റെ ബീഡും ഗോൾഡിൻ്റെ ബീഡും പിന്നെ പാദസരത്തിൻ്റെ ലോക്കുമാണ് കേട്ടോ. അപ്പോൾ പാദസരത്തിൻ്റെ ലോക്ക് ഞാൻ ദാ നമുക്കിടെ ഫിഷ് ത്രെഡിലേക്ക് ഒന്ന് ഇതാ ഇതുപോലെ ഒന്ന് കെട്ടിക്കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്കിടെ ക്രിസ്റ്റലിൻ്റെ ബീഡ് അത് റെഡ് കളറിലുള്ളതാണ്. അത് നമ്മൾ ഒരു അഞ്ചെണ്ണം ഒന്ന് കോർത്ത് കൊടുക്കുക കേട്ടോ. അഞ്ചെണ്ണോ ആറെണ്ണോ, ഞാനിപ്പോൾ എടുത്തേക്കുന്നത് ഫോർ എം എം സൈസിലുള്ള ബീഡാണ്. അതുകൊണ്ട് അഞ്ചെണ്ണം എൻ്റെ ഒരു അളവാണ്. ഇനി നിങ്ങൾക്ക് കൂടുതൽ എടുക്കണമെന്നുണ്ടെങ്കിൽ എടുക്കാം കേട്ടോ, അതിലൊന്നും കാര്യമില്ല. അപ്പം അഞ്ചെണ്ണം ദാ ഇതുപോലെ ഒന്ന് കോർത്ത് കൊടുക്കുക. അതിന് ശേഷം പിന്നെ ഞാൻ കോർത്ത് കൊടുക്കുന്നത് നാല് ഗോൾഡ് ബീഡാണ്. ഗോൾഡ് ബീഡിൻ്റെ സൈസ് വരുന്നത് ടു എം എം ആണ് സൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ രണ്ടിലും ചെ ഒന്ന് ഗോൾഡ് ബീഡ് ചെറുതും മറ്റേത് കുറച്ച് വലുതുമാണ്. ആ ഒരു സൈസിൽ എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. പാദസരം ആയതുകൊണ്ട് തന്നെ ഒത്തിരി മുഴുത്ത ബീഡും കൊള്ളത്തില്ല, എന്നാൽ തീരെ കുഞ്ഞിതായാലും കാലയിൽ കാണാനായിട്ടൊരു ഭംഗിയില്ല. അപ്പോൾ ഇത് കുഴപ്പമില്ലാത്തൊരു സൈസായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു രണ്ട് സൈസിലുമാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ ഇത് അഞ്ച് ബീഡ് കോർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഗോൾഡ് ബീഡും ഒരു നാലെണ്ണം കോർത്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഏറ്റവും ആദ്യം കോർത്ത ഗോൾഡ് ബീഡില്ലേ, നാലെണ്ണം കോർത്തതിൽ ഫസ്റ്റ് കോർത്ത ഗോൾഡ് ബീഡിലേക്ക് നമുക്കിടെ ഈ നൂല് ഒന്ന് കോർത്തെടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കൊരു കുരിശിൻ്റെ ഷേപ്പ് പോലെ കിട്ടും, ചെറിയൊരു ഞാത്ത് തൂങ്ങിക്കിടക്കുന്ന പോലെ ആ ഒരു ഫീലിൽ കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് കൊലുസിലിങ്ങനെ ചെറിയ മണി പോലെ കിടക്കുന്നത് കാണാൻ കുറച്ചുകൂടെ ക്യൂട്ടായിരിക്കുമല്ലോ. അപ്പം ഈ റെഡും ഗോൾഡും ഒരു കോമ്പിനേഷൻ എന്ന് പറയണതും നല്ല രസമുള്ള ഒരു കോംബോയാണ്. അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ഒരെണ്ണം ഉള്ളുവെങ്കിൽ പോലും നിങ്ങൾക്കത് മേക്ക് ചെയ്യാനായിട്ട് പാദസരം ഉണ്ടാക്കുന്നതിനുള്ള ആ ഒരു ഐഡിയ കിട്ടുമല്ലോ. അപ്പോൾ എനിക്ക് ഒരെണ്ണം ഉണ്ടാക്കാൻ പറ്റിയതിൻ്റെ കാരണം ഞാനിത് ആവശ്യത്തിന് മോക്കടെ കാലയിലുള്ള ഒരളവിനനുസരിച്ച് ഒരു ഏകദേശം ഒരളവിൽ ഞാൻ ഒരെണ്ണം ഉണ്ടാക്കി വെച്ചു. അത് കഴിഞ്ഞ് ആൾ സ്കൂളിൽ പോയേക്കുവാണല്ലോ. അപ്പോൾ സ്കൂളിൽ പോയിട്ട് വന്നിട്ട് ജസ്റ്റ് മോളെ ഒന്ന് ഇടിപ്പിച്ച് നോക്കിയിട്ട് അവൾക്ക് പാകമാണോ എന്നറിഞ്ഞിട്ട് അടുത്തത് ഉണ്ടാക്കാലോ എന്ന് കരുതിയിട്ട് ഞാൻ ബാലൻസ് മുത്തൊക്കെ ഭദ്രമായി എടുത്ത് ഒരു ഡെപ്പിക്കകത്തിട്ട് അട അടച്ചു വെച്ചതാണ്. അപ്പോൾ ആൾക്ക് school വിട്ട് വന്ന് കഴിയുമ്പോഴത്തേക്കും സ്കൂളിലെ കൂട്ടുകാർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് പോകുന്ന ഒരു പതിവുണ്ട്. ആൾ നൈസായിട്ട് ഞാൻ എടുത്ത് വെച്ചിരുന്ന മുത്തെടുത്തിട്ട് മാലയും അതുപോലെ തന്നെ മോതിരമൊക്കെ ഉണ്ടാക്കി കൂട്ടുകാർക്ക് കൊണ്ടുപോയി കൊടുത്തു. പിറ്റേന്ന് ഉണ്ടാക്കാൻ നേരത്ത് സാധനമില്ല. എന്തായാലും ഞാൻ ഉണ്ടാക്കിയ സാധനം ഒരെണ്ണം മാത്രമേ ആയുള്ളൂ. ഇതേ കണ്ടോ, ഈ ഒരു ലെങ്ത്തിലാണ് ഞാൻ എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് എത്രയാണോ പാ കാലിൻ്റെ അളവ് ആ അളവിനനുസരിച്ച് എടുത്തു കഴിഞ്ഞതിന് ശേഷം ദാ അറ്റത്ത് വീണ്ടും ഒരു ജമ്പിങ് റിങ് കൂടി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിവിടെ കൊലുസ് ഇവിടെ റെഡി ആയായിരുന്നു കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. പക്ഷേ ഒരെണ്ണം മാത്രമേ ഉണ്ടാക്കിയുള്ളൂ എന്ന് മാത്രം. എന്തായാലും ഇന്നത്തെ വീഡിയോ എന്ന് പറയണത് എന്താ ഇത്രയേ ഉള്ളൂ. ശോകം പിടിച്ച വീഡിയോ ആയി പോയി. എന്നാലും കഷ്ടപ്പെട്ട് വീഡിയോ എടുത്തതല്ലേ, കഷ്ടപ്പെട്ട് ഒരെണ്ണമെങ്കിലും ഉണ്ടാക്കിയതാണല്ലോ എന്ന് കരുതിയിട്ട് പോസ്റ്റ് ചെയ്തതാണ്. എന്തായാലും ഇത് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉറപ്പാണ് നല്ല രസമുണ്ട്.
പിള്ളേരുടെ കാലേ കിടക്കുന്ന കാണാൻ നല്ല ക്യൂട്ടായിരിക്കും കേട്ടോ. അതുകൊണ്ട് നിങ്ങൾക്ക് വീഡിയോ നന്നായിട്ട് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കാനായിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്കിടെ വീഡിയോ എന്ന് പറയണത് ഇത്രേ ഉള്ളൂ. അപ്പോൾ മെറ്റീരിയൽസ് വേണമെന്നുണ്ടെങ്കിൽ നമുക്കിടെ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്താൽ മതി. നമ്മുടെ കയ്യിൽ മെറ്റീരിയൽസ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ നമുക്കിടെ ചാനൽ ആദ്യമായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ദാ ഞാനിപ്പോൾ ലോക്കൊക്കെ ഇട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും ഉണ്ടാക്കിയതല്ലേ, നമ്മളെന്തായാലും മുത്തുകൾ സ്റ്റോക്ക് എടുക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത സ്റ്റോക്ക് വരുന്നത് വരെ എന്തായാലും ഉണ്ടാക്കിയത് അതുപോലെ തന്നെ ഇരിക്കട്ടെ അല്ലേ, അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാനാ. അപ്പോൾ ഇത് മാലയായിട്ട് ഉണ്ടാക്കാൻ നല്ല അടിപൊളി ഒരു എന്നാ മെത്തേഡാണ്. കുറച്ചുകൂടെ ലെങ്ത് കൂടുതൽ എടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയണതും ദാ ഇത്രേ ഉള്ളൂ. അപ്പം മറ്റൊരു അടിപൊളി വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പം നമുക്കിടെ ചാനൽ ആദ്യമായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബായ്.